സംസ്ഥാനത്തെ മികച്ച അധ്യാപകനുള്ള സംസ്ഥാന അവാർഡ് കരസ്ഥമാക്കിയ കൊടകര Government Higher Secondary School Principal എം സുധീറിനെയും തൃശൂർ ജില്ലയിലെ മികച്ച മലയാളം അധ്യാപകനുള്ള അവാർഡ് ലഭിച്ച ഹെഡ്മാസ്റ്റർ കെ കെ താജുദ്ദീനെയും അധ്യാപക രക്ഷാകർതൃ സമിതിയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചു. ഹൃദയാദരം എന്ന പേരിൽ നടത്തിയ അനുമോദന യോഗം കൊടകര പഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗം സരിത രാജേഷ് അധ്യക്ഷത വഹിച്ചു. P T A president Manoj Valiyapurakkal, M P T A president Vidya Santhosh, Government National Boys High School പ്രധാന അധ്യാപിക ജിഷ മാത്യു, ഗവൺമെന്റ് എൽ പി സ്കൂൾ പ്രധാന അധ്യാപിക എം കെ ഡൈനി, അധ്യാപകരായ കൃഷ്ണകുമാരി, സിമി ജോർജ് എന്നിവർ സംസാരിച്ചു.
പ്രിയപ്പെട്ട സുധീർ മാഷയെയും അതുപോലെ താജുദ്ദീൻ മാഷയെയും ആദരിക്കുന്ന ചടങ്ങാണ് ഞങ്ങളുടെ അഞ്ചു വർഷത്തെ ജനപ്രതിനിധി ജീവിതത്തിന്റെ തിരശീല വീഴുന്ന ഏതാനും മണിക്കൂറുകൾ മാത്രം ബാക്കിയുള്ള ഇന്നത്തെ ദിവസത്തെ ലാസ്റ്റത്തെ പ്രോഗ്രാം എന്നുള്ളതാണ് പ്രധാനപ്പെട്ടൊരു സന്തോഷം. ഏറ്റവും മനോഹരമായ ദിവസങ്ങളിൽ നിന്ന് ആരംഭിച്ച് ഏറ്റവും മനോഹരമായ ഒരു ദിവസത്തിൽ തന്നെ കലാശിക്കുന്ന ഒരു അഞ്ചു വർഷമാണ് കടന്നുപോയത്.